ഞങ്ങളിന്ന് കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് എടപ്പള്ളിയിലുള്ള ലുലു അല്ല സോറി ഒബ്രോൺ മാളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഒബ്രോൺ മാളിൽ കുറേ വർഷങ്ങളായി വന്നിട്ട് ഒബ്രോൺ മാളിൽ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയ ഒരു പർച്ചേസ് നടത്തണം. പിന്നെ ഇവിടെ ഒരു smoocho എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ കയറിയിട്ട് ഇതാ ഇസൊക്കെ ഉണ്ട്, വളരെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ എസ്കലേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലെ ഫ്ലോറിൽ പോയിട്ട് പ്ലേയിങ് സ്റ്റേഷനിൽ പോയിട്ട് ഇസുവിന് കുറച്ച് കളിക്കണം ഇവിടെ. അതുപോലെ തന്നെ ചെറിയ പർച്ചേസിന് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്മൂച്ചോയിൽ വന്നിട്ട് ചില വെറൈറ്റി കുനാഫകൾ ഒന്ന് എൻജോയ് ചെയ്യണം, ടേസ്റ്റ് ചെയ്യണം. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രോഗ്രാം. ഇവിടെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്, നമുക്കറിയാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൂടെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയ ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതാ smoocho കണ്ടാ. smoocho ഇവിടെ അന്വേഷിച്ചപ്പോൾ ചെറിയ ഫ്ലോറിലൊക്കെ അന്വേഷിച്ചപ്പോൾ പലർക്കും അറിയില്ല. അപ്പോൾ ഈ smoocho ഞങ്ങൾ നേരത്തെ അറിയാവുന്നതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സ്മൂച്ചോയിൽ വന്നിട്ട് ചില വെറൈറ്റി kunaffa, hazel nut, പിന്നെന്തൊരു പേര് പറഞ്ഞല്ലോ മറന്നുപോയി, അങ്ങനത്തെ ഒരു കുനാഫയും പിന്നെ മാംഗോ പിസ്ത കുനാഫയാണ് കേട്ടോ. അങ്ങനെ മാംഗോ കുനാഫയൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തു. ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്യണം. ഇവിടെ ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്, കോമൺ ആയിട്ടുള്ള പ്ലേസ് ഉണ്ടല്ലോ ഇവിടെ. അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസും ഞാനും കൂടി അങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. നന്ദിത പോയിട്ട് അവിടെ ഓർഡർ കൊടുത്തു.
ഇസു ഇവിടെ ഇരിക്ക്. കൈ മാറ്റില്ലെങ്കിൽ മുഖം കാണാൻ പറ്റില്ല ഇസുവിന്റെ. കൈ താത്തി പിടിക്കണം.
അപ്പോൾ നമ്മുടെ കുനാഫ വന്നിട്ട് 3 ടൈപ്പ് കുനാഫ വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഹേസൽ നട്ട് പിസ്ത കുനാഫയുണ്ട്, പിന്നെ മാംഗോ ഫ്ലേവറിൻ്റെ ഒരു കുനാഫയുണ്ട്, പിന്നെ ഉള്ളത് അത് ചോക്ലേറ്റും സ്ട്രോബെറിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. ഇങ്ങനെ 3 ഐറ്റം നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അടിയിൽ നിന്ന് എടുക്കണം കേട്ടോ. അടിയിൽ നിന്ന് ഇങ്ങനെ പ്രസ്. നിക്ക് നിക്ക് നിക്ക്.
അമ്മ കഴിച്ചു.
ഞാൻ അതീസ് കൊണ്ടുപോയി. അടുത്തത് ഏട്ടൻ. ഓരോന്ന് കഴിച്ചിട്ട് എന്റെ ടേസ്റ്റ് പറയണം കേട്ടാ.
കൊള്ളാം, നല്ല അടിപൊളി ടേസ്റ്റാ, നല്ല ഫ്ലേവറാണ്.
ആണോ ശരിക്കും? ഇത് വെക്ക് മാംഗോ.
ഇത് മാംഗോ.
ഇത് കൊള്ളാം.
ഇനി ആ സ്ട്രോബെറി ഒരെണ്ണം എടുത്തിട്ട് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്ത് കഴിക്കണം.
ചോക്ലേറ്റ് എവിടെ?
അതാണ് സ്ട്രോബെറി.
ഇതല്ലേ ഉള്ളൂ.
ആ, നല്ലതാണോ? ഇസു കഴിച്ചു നോക്കി സ്ട്രോബെറി. ഇസു സ്ട്രോബെറി കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി. നല്ലതാണോ? നല്ലതാണോ?
ഇതാ നൊസ്റ്റാൾജിയ എന്ന വിജയ് സൂപ്പറൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, സ്കൂട്ടർ. അങ്ങനെ വീണ്ടും ഞങ്ങൾ എസ്കലേറ്റർ ഇറങ്ങി താഴേക്ക് വരികയാണ്. ഇത് കഴിഞ്ഞാൽ ഇസുവിന് ജീപ്പ് ഓടിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ആ ബ്ലൂ കളർ ജീപ്പ് വേണമെന്ന് പറഞ്ഞാൽ ജീപ്പൊക്കെ എൻജോയ് ചെയ്ത് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് സോ ഇസു. അത് കഴിഞ്ഞ് നമുക്കൊരു ഷോപ്പിൽ കയറി ചെറിയ പർച്ചേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ലേഡീസിന് പെൺകുട്ടികൾക്കുള്ള ഐറ്റം ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല.
അവിടേക്ക് അവിടേക്ക് അവിടേക്ക്. കാശ് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, കൊണ്ടുവയ്ക്ക്, അത് കൊണ്ടുവയ്ക്ക്.
ഇസുവിന് കാണുന്ന ചെരുപ്പുകളൊക്കെ വേണം കണ്ടോ, അവൾക്ക് പാകമാകാത്തൊരു ചെരുപ്പ് എടുത്തിട്ട് വന്നേക്കാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചിറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകളൊരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കൂടുതൽ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.